ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഒരുപാട് സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്തില്ല. ഇന്ന് നമ്മുടെ വീടിൻ്റെ വാർപ്പാണ് കേട്ടോ. മെയിൻ വാർപ്പല്ല, മേലത്തെ നിലേൻ്റെ ഡിൻഡിലും ഷെയ്ഡും കൂടെ വാർപ്പാണ് കേട്ടോ. അപ്പം കുറേ ദിവസം അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ എന്തായാലും പലയൊക്കെ അടിച്ച് കഴിഞ്ഞു. എന്തായാലും മെയിൻ വാർപ്പല്ല, വാർപ്പ് ഇപ്പം പണിക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ആരും ഈ വാർപ്പിൻ്റെ പണിക്ക് ഈ കോൺക്രീറ്റിൻ്റെ സമയത്ത് പോവില്ല. എല്ലാവരും ബംഗാളീസിനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നാട്ടിൽ പോയതുകൊണ്ട് തന്നെ കുറേ ദിവസം നമ്മൾ ലേറ്റായിപ്പോയി. നല്ല മഴ വരുന്നു. ഇപ്പം എന്തോ ഒരു പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് കുറേ ദിവസം നല്ല രീതിയിൽ ചോർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ വാർപ്പാണ്, ഇനി കെട്ടി വാർക്കണം. അതിൻ്റെ ഇടയ്ക്ക് മഴയായതുകൊണ്ട് കല്ല് കിട്ടാനില്ലാത്ത പ്രശ്നമുണ്ട്. നമുക്കറിയാം, വെട്ടുകല്ല് ഇപ്പം ഈ ഒരു എടുക്കുന്ന സ്ഥലത്ത് ഫുള്ള് വെള്ളം കെട്ടി കിടക്കുന്നതായതുകൊണ്ട് അത് കല്ല് കിട്ടാനുള്ള പ്രശ്നമുണ്ട്. മൊത്തത്തിൽ കുടുങ്ങി കിടക്കുക. അപ്പം എന്തായാലും നമ്മുടെ വാർപ്പാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 35 ചാക്കിൻ്റെ വാർപ്പാണ്. ഇപ്പൊ ആ തിണ്ണേൻ്റെ നമ്മുടെ, അതായത് രണ്ടാം നിലേൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഒരു വാർപ്പും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഡിൻഡിലും ഷെയ്ഡും, ഓരോ ജനലിന് വരുന്ന ഷെയ്ഡ്, ആ കാര്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഗൈസ്, ഇവിടെ നോക്കിയാലാണ് കറക്റ്റായിട്ട് നമ്മുടെ വീടിൻ്റെ പണി കാണാൻ പറ്റുന്നത് കേട്ടോ. നമ്മളിപ്പം തറവാട്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ കണ്ടോ, അവിടെ ചുറ്റും കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതിപ്പോൾ ഒരു ഡിൻഡിൽ വാർപ്പാണ്, ഇതിൻ്റെ മേലെ കൂടെയുള്ള വാർപ്പാണ്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ വാർപ്പ് മാത്രമാണ് ഇപ്പം മെയിനായിട്ടുള്ളത് അവിടെ. സിറ്റ് ഔട്ടിൻ്റെ ഇതാണ് സിറ്റ് ഔട്ട് കാണുന്നത് ഇപ്പം വാർത്തോണ്ടിരിക്കുന്നത്. ആ സിറ്റ് ഔട്ടിൻ്റെ ആ മേലെയുള്ള വാർപ്പ്, പിന്നെ ഡിൻഡിൽ, പിന്നെ ഓരോ ജനലിലൊക്കെ വരുന്നിടത്ത് ഓരോരുത്തരുള്ള ഷെയ്ഡുണ്ട്, ആ ഒരു ഷെയ്ഡും അത്രയും സംഭവമാണ് ഇന്നത്തെ വാർപ്പ് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ കട്ട ഇറക്കി ഇതിൻ്റെ മേലെക്കൂടെ ഈ ഡിൻഡിലിൻ്റെ മേലെക്കൂടെ 3 വരി കെട്ടിയതിന് ശേഷമാണ് പിന്നെ മെയിൻ വാർപ്പ് വരുന്നത്. അതിപ്പോൾ എപ്പോഴാണ് എങ്ങനെയാണെന്നും പറയാൻ പറ്റത്തില്ല, കാരണം സാധനം കിട്ടാനില്ല, കട്ടയൊന്നും കിട്ടാത്തൊരു പ്രശ്നമുള്ളതുകൊണ്ട്. ഓക്കെ, പക്ഷെ എന്തായാലും ഇതുവരെയൊക്കെ ആകുന്നതിൽ ഒരുപാട് സന്തോഷം ഇങ്ങനെ പാറിപ്പറി വരുന്ന കാണുമ്പോൾ. ഒന്നാമത്തെ കാര്യം, നമുക്ക് പണിക്കാർ തീരെ കുറവാണ്. കാരണം ഇപ്പം എല്ലാ ബംഗാളീസ് എല്ലാവരും അവരുടെ നാട്ടിലേക്ക് പോയേക്കുവാണ് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ടൊക്കെ. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ എണ്ണം കുറവായതുകൊണ്ട് അതൊരു ഇതാണ്, ആ സമയത്തൊന്നും ആൾക്കാരൊന്നും കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ മഴയായതുകൊണ്ട് കല്ലും കിട്ടാനില്ല, മൊത്തത്തിൽ പ്രശ്നമാണ്. ഗൈസ്, കുറേ നേരമായിട്ടോ ഞാനിപ്പം തറവാട്ടിലായിരുന്നു. കുറേ നേരം തറവാട്ടിൽ പോയിരുന്ന് ഇത് കഴിയുന്നില്ലല്ലോ. ഞാനവിടെ പോയി നിന്നിട്ട് വെറുതെ നമ്മളിപ്പോൾ ഒരു പണിയെടുക്കുന്ന സമയത്ത് നമുക്കറിയാം, ഞാൻ കുറേ കാലം പണിക്ക് പോകേണ്ടത് അറിയാം. നമ്മൾ അതിൻ്റെ ഓണർ ഇങ്ങനെ വീട്ട് അവിടെ വന്നിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഈ പണിക്കാർക്ക് ഭയങ്കര ഏതക്കേടായിരിക്കും. പണിക്കാർക്കല്ല, നമ്മൾ പണി അവർക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അവിടെ പോയി നിൽക്കില്ല. അപ്പം ഞാൻ ഇപ്പം താഴോട്ട് തറവാട്ടിൽ പോയി കുറച്ച് നേരം ഇരിക്കുവായിരുന്നേ. നോക്കട്ടെ എന്തായി നോക്കട്ടെ. ഇങ്ങനെ പണി നടക്കുന്നുണ്ട്.
ഗൈസ്, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫുഡൊക്കെ മേടിച്ച് വണ്ടി കൊണ്ടുവന്ന് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ ഫുഡൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് ബിരിയാണിയാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. രാവിലെ ഒരു ചായയും കടിയൊക്കെ കൊടുക്കും. പിന്നെ നമുക്ക് പണി കഴിയുമ്പോഴേക്കും ഇന്ന് ബിരിയാണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി ഞാൻ പാഴ്സൽ പോയി മേടിച്ചിട്ട് വന്നിട്ട് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ബാക്കി ഞങ്ങൾക്ക് നീ പോത്തൊന്നുമില്ലല്ലോ ഞാളല്ലേ, ഞങ്ങളെ പണിയില്ല.
ഇല്ലില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വാർപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അയ്യോ, എല്ലാം കഴിഞ്ഞൊന്ന് സമാധാനമായി. ഇപ്പം എല്ലാവരും പണിക്കാരൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം കല്ലിറക്കി കെട്ടുക എന്നുള്ളതാണ്. ഇനി അതാണ് അടുത്ത കടമ്പ. ഓക്കെ, ഇനിയിപ്പം അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. തക്കടു മടിയൻ ഇന്ന് നേഴ്സറിലൊന്നും പോയില്ല കേട്ടോ. ഇല്ലടാ, മടിയാനല്ലേ നീ? അപ്പോൾ പുന്നരനെ കൂട്ടാനൊക്കെ ഇനി പോകണം. ഇപ്പം എന്നാ നമ്മുടെ രണ്ടാം നിലേൻ്റെ ഷെയ്ഡ് ഡിണ്ടിൽ വാർപ്പ് കഴിഞ്ഞു കേട്ടോ. ആ ഒരു ഘട്ടം കഴിഞ്ഞ് നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിത് കാണുമ്പം പേടിയാണ്, കാരണം നല്ലാണ്ട് നനയുമല്ല. ഇനിയിപ്പം നമ്മുടെ മെയിൻ വാർപ്പ് കഴിയുന്ന നമ്മുടെ ടെൻഷനാണ്. ഇനിയിപ്പം 3 വരി കെട്ടിയതിന് ശേഷം മെയിൻ വാർപ്പ് വാർക്കണം, അതുവരെ ഒരു ടെൻഷനാണ്. നല്ല മഴ തുടങ്ങി. ഉച്ചവരെ നല്ല കാലാവസ്ഥ, വാർപ്പിനൊന്നും മഴയില്ലായിരുന്നു കേട്ടോ, സമാധാനം. ഇപ്പം നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. പിന്നെയും കാലക്കേട് തുടങ്ങി. ഇനിയിപ്പം എങ്ങനെയെങ്കിലും ഒന്നാമത്തെ കാര്യം കല്ല് കിട്ടാനില്ല. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ അറിയത്തില്ല, കണ്ണൂരൊക്കെ ഈ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരിക്കും, കല്ല് മുറിക്കുന്നില്ല, ഭയങ്കര പ്രശ്നത്തിലാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.